ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയും ചോറും വെച്ചിട്ടുള്ള ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഞാനിവിടെ ആദ്യം തന്നെ ഇത് ഞാൻ ഉച്ചയ്ക്ക് വെച്ച ചോറാണ് കേട്ടോ. 2 സ്പൂൺ നിറയെ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇത് അരയാനാവശ്യമായ ഒരു 2-3 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കുമ്പോൾ കിട്ടുക കേട്ടോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി, ഇത് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ സാധാരണ നമുക്ക് കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ. കുറച്ച് തരിയുള്ള ഗോതമ്പ് പൊടിയാണ്. ഇത് നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ ഉപ്പ് എല്ലായിടത്തും നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്നില്ലേ ചോറ്, അത് കൂടുതലായി പോകരുത്. വെറും 2-ഓ 3-ഓ സ്പൂൺ മാത്രം മതിയാവും കേട്ടോ. നമ്മൾക്ക് ഇതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൽ തിളച്ച വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടി വെച്ച് എന്തോ ഉണ്ടാക്കണമെങ്കിൽ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാറ്. നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ചൂടുവെള്ളമൊന്നുമല്ല, സാധാരണ വെള്ളമാണ് കേട്ടോ. ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ഈ ഏത് കപ്പിലാണോ ഗോതമ്പ് പൊടി എടുക്കുന്നത് അതേ കപ്പിൽ നമുക്ക് വെള്ളം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അളവ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പ് മുഴുവനായിട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലാണ് നമ്മൾ വിചാരിച്ച പോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നന്നായിട്ട് ഇതിനെ കുഴച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ നമ്മുടെ മാവ് ഇരിക്കുന്നത് കേട്ടോ. ഇപ്പം തന്നെ നല്ലോണം ഇങ്ങനെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മാത്രം ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ. ഇത് വേണമെന്ന് നിർബന്ധമില്ല, സൺഫ്ലവർ ഓയിൽ ആയാലും മതി കേട്ടോ. കുറച്ച് മാത്രം, ഒരു അര സ്പൂണോളം മാത്രം മതി. എന്നിട്ട് ജസ്റ്റ് ഇതിനെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നമ്മൾക്കിത് സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറോട്ടയാണ്. ഞാൻ കാണിച്ചു തരാം. അതും ഗോതമ്പ് പൊടി വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പറോട്ട ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇത് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാരണ കേരള പൊറോട്ട ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണോ എടുത്ത് വെക്കുക അതേ രീതി തന്നെയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കി വെക്കുന്നത്. ആദ്യം നമ്മളിങ്ങനെ ഓരോ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഏതാണ്ട് ഒരു 6 എണ്ണമൊക്കെ കിട്ടും കേട്ടോ. 2 കപ്പ് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് പലയിടത്തുനിന്നും ഞാനിതുപോലെ കഴിക്കാറുണ്ട്, ബന്ധു വീട്ടിൽ നിന്നൊക്കെ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ സോഫ്റ്റ് ആക്കിയിട്ട്. പക്ഷേ വെന്ത ഗോതമ്പ് പൊടിക്ക് വേറൊരു മണമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഞാനിവിടെ ഇതാ കറക്റ്റ് 6 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ബോളായിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ഒന്നിങ്ങനെ ഓയിലൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത് ബ്രഷ് ഉണ്ടെങ്കിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിപ്പോൾ സാധാരണ വീട്ടിലുണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുക.
എന്നിട്ട് വെറും 5-ഓ 10 മിനിറ്റ് മാത്രം ഒന്ന് അടച്ചു വെച്ചാൽ മതി. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ 5 മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ 10 മിനിറ്റിന് ശേഷം ഇതുപോലെ സാധാരണ ചപ്പാത്തി പോലെ തന്നെ ഇങ്ങനെ പരത്തിയെടുക്കണം. ഞാൻ ഗോതമ്പ് പൊടി ഇട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഈ നമ്മൾ ഈ പലകയുണ്ടല്ലോ, ഈ പലകയുടെ അത്രയും വലിപ്പത്തിൽ നമ്മളിതിനെ പരത്തിയെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതിങ്ങനെ പരത്തിയെടുക്കുമ്പോൾ അറിയാൻ പറ്റും, കൈമേലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടം ഈ ഒരു രീതിയിലാണ് കേട്ടോ, ഗോതമ്പ് പൊടി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതാ കത്തി വെച്ചിട്ട് ഇങ്ങനെ വരിഞ്ഞു കൊടുക്കണം. നമ്മൾ ബൺ പൊറോട്ട ഉണ്ടാക്കില്ലേ മൈദ മാവ് വെച്ചിട്ട്, അപ്പോൾ ആ ഒരു രീതിയിൽ ഇങ്ങനെ വരിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഇതുപോലൊരു കത്തി വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ, ഇതുപോലെ ഒരു ലെയർ ലെയറായിട്ട് കിട്ടാൻ. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രാൻ ഓയിലോ ഒന്ന് തൂവി കൊടുത്തിട്ട് ഇതിനെ മടക്കിയെടുക്കണം. ഇത് ഒരിക്കലും കയ്യിൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ശരിക്കും മൈദമാവ് പോലെ തന്നെ ഇരിക്കും. നമ്മളിതിനെ മടക്കിയെടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ വലിഞ്ഞിരിക്കും. അത് നമ്മൾ ചോറ് ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതിനെ മടക്കിയെടുക്കണം. ഒട്ടും തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കണം. ലെഫ്റ്റും റൈറ്റും ആയിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ കയറിൻ്റെ പിരി പോലെ പിരിച്ചു കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ ചുരുട്ടിയെടുക്കണം. പൊറോട്ട ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണോ ചുരുട്ടിയെടുക്കുന്നത് ഈ ഒരു രീതിയിൽ. ഇത് വെച്ചിട്ട് നമുക്ക് ബൺ പൊറോട്ട ഉണ്ടാക്കാം, സാധാരണ നമ്മൾ കേരള പൊറോട്ട ഉണ്ടാക്കാം. എന്നിട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ കുറച്ച് മാത്രം പരത്തിയെടുത്താൽ മതി കേട്ടോ. ഒത്തിരി പരത്തിയെടുക്കരുത്. ഇത് സാധാരണ കേരള പൊറോട്ട എന്നൊക്കെ കഴിക്കുന്നവർക്ക് ഇങ്ങനെ മാറ്റി പിടിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ എന്നും കഴിച്ച് മടുത്തവർക്കും അങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. അത് ലെയറൊക്കെ വേറെ തന്നെ കിട്ടും. അപ്പോൾ ഇനി ഇത് ഞാനിവിടെ ദോശച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ദോശ തവയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, നമുക്ക് പൊറോട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നല്ല തിളച്ച് നല്ല ചൂടായിട്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ മേളിൽ കുറച്ച് മാത്രം ഓയിൽ, നമ്മൾ ഓയിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുക, ഒത്തിരി ഇങ്ങനെ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് ഇതിനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. 1-2 തവണ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ ലെയറൊക്കെ വേറെ തന്നെ അറിയാൻ പറ്റും നമ്മൾക്ക്. നമ്മളിങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ വരിഞ്ഞെടുത്തില്ലേ ആ ലെയർ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ ഇത് ചോറ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഗോതമ്പ് പൊടി നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. അത് ചപ്പാത്തിക്കും അതുപോലെ പൊറോട്ടയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ഗോതമ്പ് പൊടി, പ്രത്യേകിച്ച് റേഷൻ ഗോതമ്പ് പൊടി, ഇത് ആർക്കും ഫ്ലോപ്പായി പോവില്ല. വളരെ ഈസി ആയിട്ട് ഈ അളവ് അറിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ഈ ഒരു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടി നമ്മളിപ്പോൾ ഈ പലകയിൽ വെച്ചിട്ട് ഇതുപോലെ സാധാരണ പൊറോട്ട ഇങ്ങനെ ലെയറായിട്ട് കിട്ടാൻ എങ്ങനെയാണോ ചെയ്യുക ആ ഒരു രീതിയിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഇതാ ലെയറൊക്കെ ഇങ്ങനെ കിട്ടി തുടങ്ങും കേട്ടോ. നല്ല ചൂടിൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരാവേ. ഇത് ഞാൻ കുറച്ച് സ്പീഡിലാണ് കാണിക്കുന്നത് കേട്ടോ. അതേ പ്രോസസ്സ് തന്നെയാണ് നമ്മളിങ്ങനെ കാണിച്ചെടുക്കുമ്പോൾ. ഇത് നമുക്ക് വലിയ പണിയൊന്നും ഇല്ലാതെ തന്നെ ഏതൊരു വീട്ടമ്മമാർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് വരിഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെ ഫോൾഡായി വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ശരിക്കും വെച്ച് കൊടുത്താൽ മാത്രം മതി.
ഒരു പണിയുമില്ല കേട്ടോ. അപ്പോൾ മൈദമാവൊക്കെ ഇപ്പോൾ എല്ലാവരും കുറച്ച് ഒഴിവാക്കിയൊക്കെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് നോക്കിയാലും വളരെ ഇഷ്ടമാവും ചിക്കൻ കറിയുടെ കൂടെ, അതുപോലെ തന്നെ വെജ് കുറുമയുടെ ഒക്കെ കൂടെ കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ചിക്കൻ കറിയുടെ കൂടെ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഒരുപാട് കാണിച്ചിട്ടുള്ള ചിക്കൻ കറി തന്നെ ആയതുകൊണ്ട് ഞാൻ കറി ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കി നോക്കും. നമ്മൾക്ക് ബൺ പൊറോട്ടയും അതുപോലെ തന്നെ സാധാരണ കേരള പൊറോട്ടയും ഗോതമ്പ് പൊടി വെച്ച് നല്ല സോഫ്റ്റായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാലും ഒന്നും ആവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. കാസറോളിൽ വെച്ച് അടച്ച് വെച്ചാൽ മതി, ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ വീണ്ടും നല്ല ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് എണ്ണ ഒഴിച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് എല്ലാവരുടെ വീട്ടിലും റേഷൻ ഗോതമ്പ് പൊടിയൊക്കെ കിട്ടുന്ന അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് കൊടുക്കണേ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളിതിങ്ങനെ മടക്കി മടക്കി ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ ആ മടക്കിയ മടക്കെല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇരിക്കുക. നമ്മളിങ്ങനെ കാണുന്ന പോലെ ഒന്നുമല്ല, ഒത്തിരി ലെയർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് എല്ലാ കറിയുടെ കൂടി നല്ല മാച്ചാണ്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും 6 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ. കുട്ടികൾ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും. ഏറ്റവും കൂടുതൽ ഇത് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.